ഫൊക്കാനയുടെ കേരള കൺവെൻഷനിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അവിടെ യു എസിലുള്ള കൺവെൻഷനിലൊക്കെ ഞാൻ സ്ഥിരമായിട്ട് സംബന്ധിക്കാറുണ്ടായിരുന്നു. ഫൊക്കാനയുടെ ഈ സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സാഹിത്യത്തിന് ഒരു മുൻതൂക്കം കൊടുക്കുന്നത്. അതായത് ഫൊക്കാനയുടെ ജനറൽ കൺവെൻഷൻ തുടങ്ങുന്ന അതേ സീരിയസ്നെസ്സോടെ മലയാള സാഹിത്യത്തെ താലോലിക്കുന്ന മലയാള സാഹിത്യത്തിൻ്റെ പുരസ്കാര ജേതാക്കളെ, ഇവിടുത്തെ എഴു എഴുത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഒരു സമ്മേളനം കേരളത്തിന് പുറത്തുള്ള ഒരു മലയാളി സംഘടനയുടെ കൂട്ടായ്മ അത് നടത്തുമ്പോൾ മലയാളത്തിനുള്ള വലിയൊരു ആദരവാണ്. ഞങ്ങളെ സംബന്ധിച്ച്, കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ച് മലയാള ഭാഷയോടുള്ള അഗമ്യമായ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ഒരു കാരുണ്യത്തിൻ്റെ ഒക്കെ ഒരു വിളതലമാണ് അവിടെ ഞങ്ങൾ വന്ന് തൊടുന്ന ഈ പുണ്യസ്ഥലം. അതുകൊണ്ട് തന്നെ മലയാള സാഹിത്യത്തിന് ഫൊക്കന നൽകുന്ന സംഭാവനകൾ വളരെ ശ്ലാഘനീയമാണ്.
ഓക്കെ സർ, അതുപോലെ സാറിൻ്റെ ഈ സാർ വന്നപ്പോൾ തന്നെ എന്നെ കാണിച്ചു തന്നതാണ് ഈ ബുക്ക്, പ്രവാസിയുടെ നേരും നോവും. സർ, ഈ ബുക്കിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേരിടാൻ കാരണം? ഞാൻ പിടിക്കാം സർ. സർ ഇങ്ങനെ
പ്രവാസികളുടെ നേരും നോവും സത്യം സത്യത്തിൽ നേരും നോവും എന്നുള്ളതായിരുന്നു ചിന്താ വിഷയം. കാരണം ഞാൻ വാൽക്കണ്ണാടി എന്നുള്ളൊരു ഒരു പങ്ക്തി കുറേ കാലമായിട്ട് മലയാള മനോരമ ഓൺലൈനിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ജീവിത സംഘടനകൾ അല്ലെങ്കിൽ വ്യക്തികൾ, അങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റിയാണ് ഞാൻ ആഴ്ചകൾ തോറും ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കളക്ഷൻ ഓഫ് എസ്സേസ് ഒരു വാൽക്കണ്ണാടി എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ നേരത്തെ പുറത്തിറക്കിയിരുന്നു നയൻറ്റീൻ നയൻറ്റി സിക്സിൽ. ഇതിൻ്റെ രണ്ടാമത്തെ വോളിയമാണ്. ഇതിൻ്റെ കമ്പിലേഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾ നേരിട്ട ബന്ധങ്ങളുടെ, അവരുടെ കഥന കഥകൾ, അവരുടെ വേദനകൾ എല്ലാം കളക്ട് ചെയ്ത കുറേ ആർട്ടിക്കിളാണ്.
articles.
അതുകൊണ്ടാണ് അങ്ങനൊരു ഒരു പേര് നൽകാൻ പറ്റിയത്.
ഓക്കെ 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 സർ, ഈ ഇങ്ങനെ ഈ ഒരു ആർട്ടിക്കിൾ റൈറ്റിങ്ങിലേക്ക് വന്നെത്തിയത് ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം, എങ്ങനെയായിരുന്നു?
എഴുത്ത് കോളേജ് കാല കാലഘട്ടം മുതൽ എഴുത്തിനോടൊരു ഭ്രമം ഉണ്ടായിരുന്നു. ഞാൻ കോളേജ് മാഗസിൻ എഡിറ്ററായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ഗൾഫിലുണ്ടായിരുന്നു. അവിടെ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ ആദ്യത്തെ ഒരു പുസ്തകം സ്മരണിക ഉണ്ടാക്കിയത് ഞാനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അബുദാബിയിൽ കുറച്ച് നാളുണ്ടായിരുന്നു, അവിടെയും സജീവമായിരുന്നു. അപ്പം എഴുത്തെൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മനസ്സിനോട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഓക്കെ, പ്രൊഫഷണലിയും പ്രൊഫഷണലി എനിക്ക് തോന്നുന്നു പഠിച്ചത് ബി കോം അങ്ങനെ കൊമേഴ്സ്.
അപ്പം ന്യൂയോർക്ക് ആ എൻ്റെ കൊമേഴ്സാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അക്കൗണ്ടിങ് ആണ്. പക്ഷേ പക്ഷേ എന്നാലും എനിക്ക് സാഹിത്യത്തോടുള്ള പ്രേമം എന്ന് പറയുന്നത് എൻ്റെ പിതാവ് ഒരു എഴുത്തുകാരനായിരുന്നു.
ആ
പത് പത്ത് പതിനേഴ് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഓ
അപ്പോൾ പുസ്തകങ്ങളുടെ ഒരു വലിയ തല ഒരു ഒരു കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ തല എപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുസ്തകത്തോട് അറിയാതൊരു ഒരു ബന്ധമുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ ബുക്ക് നിറയും നമ്മുടെ പ്രവാസി ലോകത്തെ ആൾക്കുടെ നേരും നോവും തന്നെയാണല്ലേ?
അതെ തന്നെ.
അതെ അതെ, ഓക്കെ, ശരി. സാർ, അതുപോലെ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ ഇതുപോലെ പബ്ലിഷ് ചെയ്യാൻ തോന്നിയ ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
ആർട്ടിക്കിൾ അപ്പം ഞാൻ എൻ്റെ സാധാരണ നമ്മൾ ഈ കോളം എഴുത്തിനകത്തുള്ളൊരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാലഘട്ടത്തിൽ ഒരു ചെറിയ കാര്യം എഴുതി അങ്ങ് പോവുകയാണ്, അത് വിസ്മൃതിയിലേക്ക് പോവുകയാണ്. അത് കളക്ട് ചെയ്ത് സൂക്ഷിക്കുന്നൊരു ഒരു പതിവില്ല.
ഇല്ല,
അത് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ നമുക്ക് ഭാവിക്ക് വേണ്ടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുള്ള സെലക്റ്റീവ് ആർട്ടുകൾ, സെലക്റ്റീവ് ഐഡിയ ഉള്ള കാര്യങ്ങൾ, പ്രവാസികളുടെ നോവെന്നുള്ള പ്രവാസികളെ സംബന്ധിച്ച കഥകൾ അവർ കമ്പയർ ചെയ്തൊരു ആർട്ട് ഒരു ബുക്കാക്കണമെന്ന് എൻ്റെ ഒരു സുഹൃത്ത് ബെന്നി കുര്യൻ കുറേ കാലമായിട്ട് എന്നോട് നിർബന്ധിച്ച് പറഞ്ഞ് എൻ്റെ അദ്ദേഹത്തിനാണ് എൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അദ്ദേഹമാണ് ഇത് ഇത് എന്നെ പ്രൊമോട്ട് ചെയ്ത് ഈ ഒരു പുസ്തകത്തിന് വേണ്ടി ഇതിൻ്റെ പുറകിൽ കംപ്ലീറ്റ് വർക്ക് ചെയ്ത പുള്ളിയാണ്. അപ്പം അങ്ങനെ ഒരു ഒരു നല്ല സുഹൃത്തുക്കൾ ഈ പുസ്തക എഴുത്തിൽ വളരെയധികം താല്പര്യത്തോടെ സഹകരിക്കുന്നു.
താല്പര്യത്തോടെ വന്നു. ഓക്കെ സാർ, അതുപോലെ സാറിൻ്റെ പേഴ്സണൽ, അതായത് ഫാമിലി ആരൊക്കെയുണ്ട്, ഫാമിലി കാര്യങ്ങളൊന്ന്.
ഞാൻ ന്യൂയോർക്കിലായിട്ട് മുപ്പത്തൊന്ന് വർഷമായിട്ട് താമസിക്കുന്നു. ഞാൻ ന്യൂയോർക്ക് സിറ്റിയുടെ സിറ്റി സർവീസിൽ, സിവിൽ സർവീസിൽ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തിട്ട് ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. ഇനിയും പൂർണ്ണമായിട്ട് നമുക്ക് എഴുത്തും യാത്രകളും ജീവിതത്തിൽ ഇനിയും കുറേ കടന്നു പോകാനുള്ള കാല കാലഘട്ടങ്ങളുണ്ട്. അപ്പം അത് എത്രയും പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യം. അതുപോലെ എഴുത്തിനെ കൂടുതൽ ഭ്രാന്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
Okay okay, thank you sir. Okay okay, thank you.
വളരെ നന്ദി.